ആ, ജോസിൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് ഒരിക്കൽ കൂടി. ജോസിൽ, ആ, മറിയക്കുട്ടിച്ചേട്ടത്തി ബി ജെ പി പോയല്ലോ, കോൺഗ്രസ്സുകാരാകെ പെട്ടുപോയല്ലോ. ആ, പക്ഷേ ആ, പ്രതിപക്ഷ നേതാവൊക്കെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. ഞാൻ പത്രത്തിൽ വായിച്ചെന്നോ ആ, പുസ്തകത്തിൽ വായിച്ചെന്നോ ഒക്കെ പറയുന്നുണ്ട്, അതല്ലാതെ കാര്യമായിട്ടൊന്നും പറയാനില്ല.
ആ, മനു, മറിയക്കുട്ടി ചേടത്തി എല്ലാ കാലത്തും കടുകട്ടി കോൺഗ്രസ്സുകാരിയായിരുന്നു, കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധിയായിരുന്നു. ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ ആസൂത്രണം ചെയ്ത ഒരു സമരമാണ് സത്യത്തിൽ അവിടെ നടന്നത്. യൂത്ത് കോൺഗ്രസ്സുകാരാണ് ചട്ടി മേടിച്ചു കൊടുത്തത്. ആ ചട്ടിയുമായിട്ടാണ് അന്നക്കുട്ടി ചേടത്തിയും അതുപോലെ തന്നെ ഈ മറിയക്കുട്ടി ചേടത്തിയും തെരുവിലിറങ്ങുകയും ചെയ്തത്. പിന്നീട് ഇത് ഈ മാധ്യമങ്ങൾ വേറൊരു രീതിയിലേക്ക് അത് വളച്ച് വളച്ചൊടിക്കുകയാണ് ചെയ്തത്. ഏത് രീതിയിൽ? അത് ജീവിക്കാൻ ഒരു നിർവാഹവുമില്ലാത്ത രണ്ട് സ്ത്രീകൾ, വയോധിക സ്ത്രീകൾ തെരുവിൽ ചട്ടിയെടുത്ത് തെണ്ടാനിറങ്ങി എന്നുള്ള രീതിയിലുള്ളൊരു വാർത്ത വലിയ രീതിയിൽ കൊടുക്കുന്നു. അത് വലിയ ചർച്ചയാക്കി മാറ്റുന്നു. ഈവനിങ് ഡിബേറ്റുകളിൽ അത് വലിയ ചർച്ചയാക്കി മാറ്റുന്നു. പല പ്രമുഖരും ഇരുന്ന് പ്രതികരിക്കുന്നു. അതിനുശേഷം കെ പി സി സി നേതൃത്വം ഒന്നാകെ മറിയക്കുട്ടി ചേട്ടത്തിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. രമേശ് ചെന്നിത്തലയൊക്കെ രണ്ടുപേരെ അപ്പുറം ഇപ്പുറം നിർത്തി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. അങ്ങനെ ഒരുപാട് നാടകങ്ങൾക്ക് ശേഷമാണ് ഈ വീട് വെച്ച് കൊടുക്കുവാൻ കെ പി സി സി നേതൃത്വം തീരുമാനിക്കുന്നത്. എന്നാൽ ഈ ബി ജെ പി ചേർന്നതിന് ശേഷം മാധ്യമപ്രവർത്തകർ ഈ മറിയക്കുട്ടിയോട് ചോദിക്കുമ്പോൾ, ഞാൻ വീടില്ലെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു, അത് നിങ്ങൾ കൊടുത്ത വാർത്തയല്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു പ്രതികരണമാണ് മറിയക്കുട്ടി ചേർത്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഏതായാലും ഈ വീട് വെച്ച് കൊടുത്തു. എന്നാൽ അന്നക്കുട്ടി ചേർത്തിക്ക്, ഇതിനേക്കാൾ പാവപ്പെട്ട അന്നക്കുട്ടി ചേർത്തിക്ക് അന്ന് വീട് വെച്ച് കൊടുക്കും എന്ന് കെ പി സി സി നേതൃത്വം വാക്കു പറഞ്ഞതാണ്. ഇതുവരെ വീട് വെച്ച് കൊടുത്തിട്ടില്ല. കാരണം ഈ മറിയക്കുട്ടി ചേർത്തിയാണ് ഇങ്ങനെ സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ നിരന്തരമായി ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ട് നിരന്തരമായി ഇങ്ങനെ ചീത്ത വിളിച്ചുകൊണ്ട് തെരുവിലിറങ്ങിയിരുന്നത്.
അതുകൊണ്ട് ആ കാശ് പോയില്ല.
അതുകൊണ്ട് കോൺഗ്രസിന് ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നയാൾ മറിയക്കുട്ടി ചേർത്തിയാണ് എന്നുള്ള ധാരണയിലാണ് മറിയക്കുട്ടി ചേർത്തിക്ക് മാത്രം വീട് വെച്ച് കൊടുത്തത്. ഏതായാലും ഈ വീടൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യം സുരേഷ് ഗോപി വന്നു. സുരേഷ് ഗോപി വന്ന് ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ തൊടുപുഴയിൽ വന്നപ്പോൾ അവിടെ വന്ന് ബി ജെ പിയുടെ മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ട് കോൺഗ്രസിനെ പറയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞിരിക്കുകയാണ് അവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിനെതിരെ, അതുപോലെ തന്നെ സതീശനെതിരെ. സതീശൻ വീട് വെച്ച് കൊടുത്തതിന് ശേഷം അയലോക്കത്ത് വന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് പോയി. ആ സതീശനെ കുറിച്ച് വളരെ നല്ല ഭാഷയിലാണ് ഇപ്പോൾ മറിയക്കുട്ടി ചേച്ചി ചേർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും പുള്ളി പറഞ്ഞ എനിക്കറിയാൻ പാടില്ല, ഞാൻ പത്രത്തിൽ വായിച്ച അറിവുള്ളൂ കേട്ടോ.
ഏതായാലും എവിടെ കോൺഗ്രസ്സുകാർ, അതെ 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 ഏതായാലും സതീശൻ ഉരുണ്ട് കളിക്കുന്നു. അതുപോലെ തന്നെ വളരെ രസകരമായ മറുപടിയാണ് ഇന്നലെ K P C C president പറഞ്ഞത്. പൂച്ചയോടൊക്കെ ഉപമിച്ചാണ് പറഞ്ഞത്. അതിനും മറുപടി ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. മനു.
എന്തായാലും കൊള്ളാം. ഈ ആകാശത്തൂടെ പോയ വെടിയുണ്ട ഏണി വെച്ച് പിടിച്ച കോൺഗ്രസ് നേതാക്കൾക്ക്, നേതൃത്വത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേരേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. ഇതുപോലുള്ള നാടകങ്ങളുമായി ഇനിയും വരണം. ഞങ്ങൾക്ക് ഈ ഗൗരവമുള്ള ലോകത്ത്, എല്ലാവർക്കും ഈ തിരക്കുള്ള ലോകത്ത് ചിരിക്കാൻ നിങ്ങളെപ്പോലുള്ള ഇതുപോലുള്ള ചില പരിപാടികൾ ആവശ്യമാണ്. ഏതായാലും വളരെയധികം നന്ദി ജോസിൽ, രാവിലെ thank you രാവിലെ സംസാരിച്ചതിനപ്പോൾ. മറിയക്കുട്ടി ചേട്ടത്തിക്ക് എല്ലാ ആശംസകളും ബി ജെ പിയിലേക്ക് നമ്മൾ നേരുകയാണ്.